ഹായ് കൂട്ടുകാരെ, നമസ്കാരം. Plus one തുല്യത കഴിഞ്ഞ 2025-ലെ പൊളിറ്റിക്കൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് വൺ, 1 മുതൽ 11 വരെയുള്ള ചോദ്യങ്ങളിൽ 16 സ്കോറിന് ഉത്തരം എഴുതുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? A doctor Rajendra Prasad, B Jawaharlal Nehru, C doctor B R Ambedkar, D K M Munshi. Answer വരുന്നത് സി ആണ്, ഡോക്ടർ ബി ആർ അംബേദ്കർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഡാഷിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഏതാണ് ആൻസർ? ബി ആണ്, രാജ്യസഭ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അഖിലേന്ത്യാ സർവീസിന്റെ ഉദാഹരണം ഡാഷ് ആണ്. A Indian Forest Service, B Indian Postal Service, C Railway Service, D Indian Revenue Service. Answer വരുന്നത് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ആണ്, എ. നാലാമത്തത്, രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി എത്രയാണെന്ന് കണ്ടെത്തുക. അവർ തന്നിട്ടുള്ള ഓപ്ഷൻ 4, 5, 6, 3 ആണ്. ആൻസർ വരുന്നത് സി 6 ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ജുഡീഷ്യറി ഭരണഘടനയുടെ അടിസ്ഥാന ഘടനാ സിദ്ധാന്തം മുന്നോട്ട് വെച്ച കേസ് ഏതാണ്? ബി കേശവാനന്ദ ഭാരതി കേസാണ് കേട്ടോ. ആറാമത്തെ ക്വസ്റ്റ്യൻ, അജ്ഞതയുടെ മൂടുപടമെന്ന ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Karl Marx, J S Mill, John Rawls, Plato. അപ്പം ഇത് സി ആണ് ആൻസർ വരുന്നത്, ജോൺ റോൾസ് ആണ്. അടുത്തത്, UNOയുടെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് ഏത് വർഷത്തിലാണ്? സി ആണ്, 1948. നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പിരമിഡ് പൂർത്തീകരിക്കുക. അപ്പം ഹൈക്കോടതിയും കീഴ്ക്കോടതികളും തന്നിട്ടുണ്ട്, ബാക്കി എഴുതാനാണ്. സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, കീഴ്ക്കോടതി എന്നാണ് കേട്ടോ ആൻസർ വരുന്നത്. അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന വിഷയങ്ങളെ ശരിയായ കോളത്തിൽ ക്രമീകരിക്കുക. അപ്പം അത് ഏതൊക്കെയാണെന്ന് നോക്കാം. യൂണിയൻ ലിസ്റ്റിൽ പ്രതിരോധം, ബാങ്കിങ്, സംസ്ഥാന ലിസ്റ്റിൽ കൃഷി, ജയിൽ, കൺകറന്റ് ലിസ്റ്റിൽ വനം, വിദ്യാഭ്യാസം. അടുത്തത് 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചേരുംപടി ചേർക്കുക. അപ്പം ഫസ്റ്റ് നിയമവാഴ്ച വരുന്നത് ബ്രിട്ടൺ ആണ്. മൗലികാവകാശങ്ങൾ വരുന്നത് USA. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഫ്രാൻസ്. രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡ്. അടുത്തത് 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചേരുംപടി ചേർക്കുക. നെൽസൺ മണ്ടേല സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര, ആങ് സാൻ സൂകി ഭയത്തിൽ നിന്നുള്ള മോചനം, ജെ എസ് മിൽ വരുന്നത് സ്വാതന്ത്ര്യത്തിലേക്ക്, മഹാത്മാഗാന്ധി വരുന്നത് ഹിന്ദ് സ്വരാജ്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ബാക്കി വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks for watching. Please to subscribe. കൂടുതൽ വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.